എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ എട്ടോളം താരങ്ങൾ ഈ സീസൺ കഴിഞ്ഞ ഉടനെ തന്നെ ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ളൊരു അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം I F T news media report ചെയ്തിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ എഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റ് വിദേശ താരങ്ങളായ നോവ സദോയി, അതുപോലെ തന്നെ ക്വാമെ പെപ്ര, മിലോസ് ഡ്രിൻസിച്ച് അടക്കമുള്ള താരങ്ങൾ ക്ലബ്ബ് വിട്ടേക്കുമെന്നാണ് I F T news media കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ താരങ്ങളായ മലയാളി താരം സച്ചിൻ സുരേഷ്, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു ഇന്ത്യൻ താരമായ സന്ദീപ് സിംഗ്, അതുപോലെ തന്നെ ഹോർമിപാം റൈവ, ഇഷാൻ പണ്ഡിത അടക്കമുള്ള ഇന്ത്യൻ താരങ്ങളും ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള update I F T news media കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അതിന് പിന്നാലെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് ജീസസ് ജിമിനസിന്റെ കാര്യം എന്തായി, താരം ക്ലബ്ബ് വിട്ടു പോകുമോ എന്നുള്ളൊരു കാര്യം. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. കാരണം Mohun Bagan super Giants, Mumbai City F C, അതുപോലെ തന്നെ ബംഗളൂരു എഫ് സി എന്നീ ടീമുകൾ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ മുൻപന്തിയിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ നിരന്തരമായി ഇങ്ങനൊരു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജീസസിന്റെ കാര്യത്തിൽ ഇപ്പോൾ നിർണായക തീരുമാനം ബ്ലാസ്റ്റേഴ്സ് എടുത്തിട്ടുണ്ട് എന്നുള്ള അപ്ഡേറ്റുകളാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ജീസസ് ജിമിനസിന്റെ കാര്യത്തിൽ ഇപ്പോൾ നിർണായകമായ ഒരു തീരുമാനം ബ്ലാസ്റ്റേഴ്സ് എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇനിയും ഒരു വർഷം കൂടി അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുപ്പത്തിയൊന്ന് വരെയാണ് അദ്ദേഹത്തിന് കരാറുള്ളത്. അതായത് അടുത്ത I S L season, I S എല്ലിന്റെ പന്ത്രണ്ടാം സീസൺ അവസാനിക്കുന്നത് വരെ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. കൂടാതെ വേണമെങ്കിൽ ഒരു വർഷം കൂടി അദ്ദേഹത്തിന്റെ കരാർ നീട്ടി നൽകാമെന്നുള്ളൊരു ധാരണയും അദ്ദേഹത്തിന്റെ കരാറിൽ ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കരാർ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയൊക്കെയോ നീട്ടാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നതാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ജീസസ് ജിമിനസിന്റെ കാര്യത്തിൽ നിർണായകമായ തീരുമാനം തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കരാർ പുതുക്കിയ വിവരം ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് നമ്മളെ അറിയിക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അടക്കമുള്ള പണച്ചാക്കുകളായ ക്ലബ്ബുകളാണ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ മുൻപന്തിയിലുള്ളത്. അതുകൊണ്ട് തന്നെ കരാർ കൂടുതൽ പുതുക്കിയാൽ അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്താനാകും. കൂടാതെ ജീസസ് ജിമിനസിന് ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ തന്നെയാണ് താല്പര്യമുള്ളത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനും അദ്ദേഹത്തെ നിലനിർത്താൻ താല്പര്യമുണ്ട്. എന്തായാലും ജീസസ് ജിമിനസിന്റെ കരാർ ബ്ലാസ്റ്റേഴ്സ് പുതിയ പുതുക്കിയേക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്.